cherukulathur നേത്രദാന അവയവദാന ഗ്രാമത്തിലെ നൂറോളം ആളുകൾ അവതരിപ്പിക്കുന്ന മെഗാ ഡ്രമാറ്റിക് ഷോ ഭാരതീയം. ഒന്നര മണിക്കൂർ ദൈർഘ്യമുള്ള ഈ മെഗാ ഡ്രമാറ്റിക് ഷോ പ്രേക്ഷകർക്ക് കാണാനുള്ള സൗകര്യത്തിനായി പത്ത് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന എട്ട് ഭാഗങ്ങളായാണ് അപ്ലോഡ് ചെയ്യുന്നത്. ചരിത്ര പുസ്തകങ്ങൾ ഇടയ്ക്കൊന്ന് പുറകോട്ട് മറിച്ചാൽ വായിച്ച പുസ്തകത്തിന്റെ വരികൾക്കിടയിൽ എവിടെയുമില്ലാത്ത ചിലർ ഉണ്ടാകും. ഉണ്ടാകുമെന്നല്ല, ഉണ്ട്. ഇന്ത്യ സ്വതന്ത്രമായി ഒരു അർദ്ധരാത്രി. അഹിംസ മാത്രമായിരുന്നില്ല നൂറ്റാണ്ടുകളുടെ കനത്ത പോരാട്ടത്തിന് കരുത്തായത്. ഹിംസയുമായിരുന്നില്ല. ഹിംസ ഏറെ വരിച്ചവരാണ് നമ്മൾ. കനലെരിഞ്ഞു പുകഞ്ഞു കത്തുന്ന കാലത്ത് കഥ പറഞ്ഞിരിക്കുന്നതിനേക്കാൾ ഏറെ നല്ലത് കഥയിലെ ബീജങ്ങൾക്ക് കാമ്പുണ്ടോ എന്ന് അന്വേഷിക്കുന്നതിലാണ്. ഇതൊരു കഥയല്ലെങ്കിലും ജീവൻ മണ്ണിൽ പിറന്ന സകല ജീവജാലങ്ങൾക്കും ഒരുപോലെയാണ്. എനിക്കെന്തു കിട്ടുമെന്നറിഞ്ഞിട്ടല്ല, സ്വച്ഛ സ്വതന്ത്ര വായു ശ്വസിച്ച് ഭയലേശമില്ലാതെ നാട്ടുവഴികളിലൂടെ നടക്കാനുള്ള സ്വാതന്ത്ര്യം. ആ സ്വാതന്ത്ര്യത്തിന് രക്തവും ജീവനും നൽകിയ ചരിത്ര പുസ്തകത്തിൽ ഒട്ടും പരാമർശിക്കപ്പെടാത്തവരാണ് ഏറെയും. പഠിച്ച ചരിത്രം, ഞങ്ങളെ പഠിപ്പിക്കാത്ത ചരിത്രം, അതിനിടയിൽ നിന്ന് വായിച്ചറിഞ്ഞ ഒന്ന് നിങ്ങൾ സമക്ഷം ഞങ്ങൾ സമർപ്പിക്കുകയാണ്. ഞങ്ങൾ കണ്ട ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രം.
Long years ago, we made a tryst with destiny. And now the time comes when we shall redeem our pledge, not wholly or in full measure, but very substantially. At the stroke of the midnight hour, when the world sleeps, India will awake to life and freedom.
ഭാരതം സ്വതന്ത്രയായി. പക്ഷേ സ്വാതന്ത്ര്യത്തിന് നാം കൊടുത്ത വില മനസ്സിൽ ആ കമാനം തെളിയുന്നു. ബോംബെ ഉൾക്കടലിലെ മുനമ്പിന് തൊട്ടുമുകളിൽ മഞ്ഞക്കല്ലിൽ തീർത്ത ഉദ്ധത രൂപം, ഇന്ത്യ ഗേറ്റ്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഡിസംബർ രണ്ട് ചക്രവർത്തി ജോർജ് അഞ്ചാമനും മേരി രാജ്ഞിയും ഇന്ത്യയിൽ കപ്പലിറങ്ങിയതിന്റെ സ്മാരകം. ബ്രിട്ടീഷ് അധിനിവേശത്തിന്റെ ആദ്യ കാൽവെപ്പ്. ഇന്നീ കവാടം വെറും കാഴ്ചവസ്തു. നാടിന്റെ മോചനത്തിനായി ജീവൻ ബലിയർപ്പിച്ച പോരാളികൾ, രക്തസാക്ഷികൾ. ആ കനൽ വഴികളിലൂടെ എന്റെ യാത്ര തുടങ്ങുന്നു.
Oh my God, such a beautiful place.
But these mountains are huge. Oh, I'm sorry. We can't find a path through these mountains. How can we return without conquering the beautiful Wayanad Hills?
But many of our friends have lost their lives due to the attack of wild animals.
I don't see a way to cross these huge rocky mountains.
Hey, നീ ആരാണ്?
ഏനീ കാടിന്റെ മോനാരു?
Oh, I see.
Let's ask him about the path.
Are you mad? Do you think such an illiterate can make it?
Whatever, let's just ask him.
ഞങ്ങൾക്ക് മുകളിലെത്തണം.
ഏമ്പ്ര അത്
മുകളിലെത്തിച്ചാൽ നിനക്ക് ജീവിക്കാനുള്ള വക കമ്പനി തരും.
ഏൻ കാണിക്കാമ്പ്ര വഴി. ഇമ്പളെത്തിയേമ്പ്ര.
At last, we've conquered it. Now we are closer to Tipu.
ഇനി ഇവൻ നമുക്കൊരു പ്രതിബന്ധമായി മുന്നിൽ വേണോ?
കരിന്തണ്ട.
ആയിരം മന്ത്രങ്ങൾ ഉരുവിട്ടു, യാഗങ്ങളായിരം തീയാളി. കാലങ്ങളങ്ങനെ പലതു കഴിഞ്ഞു. കത്തിജ്വലിക്കുന്ന പകയുടെ തൃക്കണ്ണ് കൊട്ടിയടയ്ക്കുവാനായില്ല മുനിമാർക്ക്. താളിയോലകൾ പലതും പരതി വേദമന്ത്രങ്ങൾ ഉരുവിട്ടു നിന്നു. കാറ്റായി മഴയായി കാട്ടുതീയായി കോപിച്ചു നിന്നവനീ മണ്ണിൽ, കോപിച്ചു നിന്നവനീ മണ്ണിൽ, കോപിച്ചു നിന്നവനീ മണ്ണിൽ.
ആരു നീ? എൻ മണ്ണിൽ ചവിട്ടുവാൻ എന്തു ധൈര്യം?
നിന്നെ തളയ്ക്കാൻ വന്ന മന്ത്രവാദിയാണ് ഞാൻ. ഈ കൊടുങ്കാട്ടിലെ കാഞ്ഞിരമരച്ചില്ലയിൽ ഈ ചങ്ങല കൊണ്ട് നിന്നെ ഞാൻ തളച്ചിടും.
കാലമൊരു നാൾ ഈ ചങ്ങല പൊട്ടിക്കും. അന്നു ഞാൻ സ്വതന്ത്രനാവും. എന്നെ ചതിച്ചു കൊന്ന വെള്ളക്കാരെ ഞാൻ ഈ മണ്ണിൽ നിന്നും തൂത്തെറിയും. കരിന്തണ്ടൻ വാക്കിത്.
എന്ന ഈ മെഗാ ഡ്രാമാറ്റിക് ഷോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുകയും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കാതിരിക്കുകയും ചെയ്യുക.